കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് പതുക്കെ നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ കെ കെ ശൈലജ നടത്തിയ പ്രതികരണങ്ങൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം, ടേം വ്യവസ്ഥകൾ, മുഖ്യമന്ത്രി പദം, പ്രതിപക്ഷത്തിന്റെ പങ്ക് എന്നിങ്ങനെ കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ പല വശങ്ങളെയും സ്പർശിച്ചുകൊണ്ടാണ് ശൈലജ തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. സ്ഥാനാർത്ഥി നിർണയവും സംഘടനാ അച്ചടക്കവും സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിയേക്കാൾ ഉപരി പാർട്ടിക്കാണ് പ്രാധാന്യമെന്ന വസ്തുത ഒരിക്കൽ കൂടി ശൈലജ അടിവരയിടുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണമെന്നത് പൂർണ്ണമായും പാർട്ടിയുടെ തീരുമാനമാണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലും വ്യക്തികൾ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതോ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റുകൾ പങ്കിട്ടെടുക്കുന്നതോ ആയ കാഴ്ചകൾ കാണാറുണ്ട്. എന്നാൽ സി പി എമ്മിൽ ഓരോ സ്ഥാനാർത്ഥിയെയും നിശ്ചയിക്കുന്നത് നീണ്ട ചർച്ചകൾക്കും മാനദണ്ഡങ്ങൾക്കും ശേഷമാണ്. രണ്ട് ടൈം പൂർത്തിയാക്കിയവർക്ക് സീറ്റ് നൽകേണ്ടതില്ല എന്നതടക്കമുള്ള കർശനമായ വ്യവസ്ഥകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നടപ്പിലാക്കിയിരുന്നു. ഇത്തരം ടേം വ്യവസ്ഥകൾ സംബന്ധിച്ച ചർച്ചകൾ പാർട്ടി ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്ന് ശൈലജ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപേ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത് സ്വാഭാവികമാണെങ്കിലും പാർട്ടി അതിന്റെ സംഘടനാപരമായ രീതി അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകൂ എന്നാണ് അവരുടെ വാക്കുകളുടെ സാരം. അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്ന ചർച്ചകൾക്ക് ഇപ്പോൾ യാതൊരു പ്രസക്തിയുമില്ലെന്നും ശൈലജ തുറന്നു പറയുന്നുണ്ട്. രാഷ്ട്രീയ കേരളത്തിൽ കെ കെ ശൈലജയുടെ പേര് മുഖ്യമന്ത്രി പദത്തിലേക്ക് പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ചോദ്യങ്ങളോട് വളരെ പക്വമായ നിലപാടാണ് അവർ സ്വീകരിച്ചത്. എന്റെ പേരോ മറ്റാരുടെയെങ്കിലും പേരോ ആർക്കും പ്രചരിപ്പിക്കാം, എന്നാൽ അന്തിമ തീരുമാനം പാർട്ടിയുടേതാണ് എന്ന നിലപാട് അവരുടെ പാർട്ടി കൂറിനെയാണ് വ്യക്തമാക്കുന്നത്. കേരളത്തെ ആധുനികവൽക്കരിക്കുന്നതിലും വികസനത്തിന്റെ പുതിയ പാതകളിലേക്ക് നയിക്കുന്നതിലും നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വഹിച്ച നേതൃപരമായ പങ്കിനെ ശൈലജ പ്രത്യേകം അഭിനന്ദിച്ചു. പ്രളയം, നിപ്പ, കോവിഡ് തുടങ്ങിയ മഹാമാരികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് കേരളത്തെ മുന്നോട്ട് നയിക്കാൻ പിണറായി സർക്കാരിന് സാധിച്ചു. ഈ വികസന നേട്ടങ്ങൾ തന്നെയാകും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിയുടെ പ്രധാന പ്രചാരണായുധം. വരുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റുകൾ നേടി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന പ്രതിപക്ഷ നേതാക്കളുടെ പ്രസ്താവനകളെ ശൈലജ തള്ളിക്കളഞ്ഞു. നൂറ്റി നാൽപ്പത് സീറ്റുകൾ കിട്ടുമെന്ന് ആർക്കും അവകാശപ്പെടാം, എന്നാൽ അതിന് എന്ത് അടിസ്ഥാനമാണ് ഉള്ളതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി വളരെയധികം ഞെരുക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. കേരളത്തിന് അർഹമായ വിഹിതം നൽകാതിരിക്കുകയും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്ന കേന്ദ്ര നിലപാടിനെതിരെ പ്രതിപക്ഷം ഒരക്ഷരം പോലും മിണ്ടിയില്ലെന്നത് വലിയൊരു രാഷ്ട്രീയ വീഴ്ചയായാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് പ്രവർത്തിക്കുന്നത്. ഇതിനായി വർഗീയ ശക്തികളുമായി പോലും അവർ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന ആരോപണവും ശൈലജ ഉന്നയിക്കുന്നുണ്ട്. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്നത് ഇടതുപക്ഷമാണെന്നും ജനങ്ങൾ ഇത് തിരിച്ചറിയുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അഞ്ചു വർഷം കൂടുമ്പോൾ ഭരണം മാറുന്ന പതിവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരുത്തപ്പെട്ടു.
എൽ ഡി എഫ് തുടർച്ചയായി രണ്ടാം തവണയും അധികാരത്തിലെത്തി. ആത്മവിശ്വാസത്തോടെ മൂന്നാം തവണയും ഇടതുമുന്നണി അധികാരത്തിൽ വരുമെന്ന് കെ കെ ശൈലജ ഉറപ്പിച്ചു പറയുന്നുണ്ട്. സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനവും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ കുതിച്ചുചാട്ടവും വോട്ടായി മാറുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ക്ഷേമ പെൻഷനുകൾ, ലൈഫ് മിഷൻ വഴി വീടുകൾ നൽകുന്നത്, പൊതുവിദ്യാഭ്യാസ യജ്ഞം തുടങ്ങിയ പദ്ധതികൾ സാധാരണക്കാരുടെ ഇടയിൽ സർക്കാരിന് വലിയ സ്വീകാര്യത നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷം ഉയർത്തുന്ന വിവാദങ്ങൾ ജനങ്ങളെ ബാധിക്കില്ലെന്നും വികസനത്തിന് വോട്ട് ചെയ്യുന്ന ഒരു സംസ്കാരം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും അവർ കരുതുന്നുണ്ട്. കെ കെ ശൈലജയുടെ വാക്കുകൾ സി പി എമ്മിന്റെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഒരു രൂപരേഖയാണ് നൽകുന്നത്. വ്യക്തി കേന്ദ്രീകൃതമായ രാഷ്ട്രീയത്തിന് പകരം വികസനത്തിലും സംഘടനാ ദൃഢതയിലും ഊന്നിയുള്ള പ്രവർത്തനമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രി പദത്തെക്കുറിച്ചുള്ള അനാവശ്യ ചർച്ചകൾ ഒഴിവാക്കി കേന്ദ്ര സർക്കാരിന്റെ അവഗണനയും പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ പാപ്പരത്വവും ജനങ്ങളിൽ എത്തിക്കുക എന്നതാകും വരും ദിവസങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാന അജണ്ട. കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊരുങ്ങുമ്പോൾ വികസന തുടർച്ച എന്ന വാഗ്ദാനം ജനങ്ങൾ എത്രത്തോളം സ്വീകരിക്കുമെന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.